അപ്പോൾ ഇന്ന് കേരളം കണ്ടത് പ്രത്യേകിച്ച് ഞെട്ടിക്കുന്ന വാർത്തയൊന്നുമല്ല. പക്ഷേ ഒരാളെ പട്ടാപ്പകൽ കുത്തുന്നു, അതിനുശേഷം സി പി എം പാർട്ടി ഓഫീസിലേക്ക് ആ പ്രതി ഓടിക്കയറുന്നു. അപ്പോൾ കേരളം എന്ന സംസ്ഥാനത്തിലെ കാരണഭൂത ദോഷം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം നമ്മൾ അംഗീകരിക്കേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു. അതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. അതായത് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് സാരം. നമസ്കാരം. അപ്പോൾ കേരളത്തെ ഭാരതത്തിന്റെ നെറുകയിലെത്തിക്കുന്ന ചില കണക്കുകൾ നമ്മളെ ഞെട്ടിക്കും. പക്ഷേ അതിനു മുൻപ് ഇന്നത്തെ ഒരു പ്രധാന സംഭവം പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, അതായത് കേരളത്തിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നുള്ളത് ബോധ്യപ്പെടും. വണ്ടിപ്പെരിയാർ കേസിലെ ആറു വയസ്സുകാരിയുടെ പിതാവിന് പട്ടാപ്പകൽ ഇന്ന് കുത്തേറ്റു. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് വാർത്ത. അതായത് ഇന്ന് ട്വന്റി ഫോർ ന്യൂസിൽ വണ്ടിപ്പെരിയാർ കേസിലെ കുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ, അതായത് കുത്തേറ്റയാളുടെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത്, കേസിൽ കോടതി കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ട അർജുന്റെ പിതാവിന്റെ അനുജൻ, അതായത് ഈ അർജുന്റെ ചിറ്റപ്പൻ ആറു വയസ്സുകാരിയുടെ പിതാവിനെ കുത്തിയതിനു ശേഷം സമീപത്തെ സി പി എം ഓഫീസിലേക്ക് ഓടിക്കയറി എന്നുള്ളതാണ്. ഇനി ഞാൻ പറയുന്നത് നുണയാണെന്നും പറഞ്ഞ് പൊങ്കാല വേണ്ട, അദ്ദേഹത്തിന്റെ പ്രതികരണം നേരിട്ട് കേട്ടോളൂ.
ഹലോ, പശുമല ജംഗ്ഷനിലാണ്. ഇവിടെ ചേട്ടനും അച്ഛനും മരണത്തിന് പോകുമായിരുന്നു. ബൈക്കിൽ പോകുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് കടകളൊക്കെ തെറി വിളിച്ചെന്ന് ഇവർ ഇറങ്ങി നിന്നപ്പോ ഓടി വന്ന് ചാടി വന്ന് ഓടി വന്ന് കത്തിയെടുത്ത് ചേട്ടനെയും പുറവശവും കാലിലും മറ്റേ അച്ഛന്റെ പുറകിലും കുത്തേറ്റു. കുത്തി കഴിഞ്ഞ് കുത്തേറ്റ് കഴിഞ്ഞാൽ നേരെ ആള് ഓടിപ്പോയി നേരെ സി പി എമ്മിന്റെ ഓഫീസിലാണ്.
അപ്പോ ഇവിടെയാണ് നമ്പർ വൺ കേരളം എന്ന് ഇടതുപക്ഷം അവകാശപ്പെടുന്ന, ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറയുന്ന, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിത്യേന നടക്കുന്ന, മുഖ്യന് വേണ്ടി ഹാഷ്മിയെ പോലെയുള്ളവര് ഇപ്പോഴും കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഹാഷ്മി എന്ന് പേരെടുത്ത് പറയാൻ കാരണമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം പിണറായി സർക്കാരിനെ ന്യായീകരിക്കുന്നതിനായിട്ട് തൃശ്ശൂരിലെ മോദിയുടെ വേദിയിൽ K Surendran N C R ബിയുടെ കണക്കിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന് പറഞ്ഞതിനെ എതിർക്കുവാൻ വേണ്ടിയിട്ട്, ഘോരഘോരം വാദിക്കുവാനും ജയിക്കുവാനും വേണ്ടിയിട്ട് പിണറായിയെ ന്യായീകരിക്കുവാൻ ചില സത്യങ്ങൾ മറച്ചു വെച്ചത് ഈ ഹാഷ്മിയാണ്. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ പീഡനക്കേസുകളിൽ പ്രതി മലയാളിയും ഭരിക്കുന്ന പാർട്ടിക്കാരനുമാണെങ്കിൽ ഒരു നിയമം, അന്യ സംസ്ഥാനക്കാരോ പ്രതിപക്ഷക്കാരോ ആണെങ്കിൽ മറ്റൊരു നിയമം എന്നുള്ളതാണ് കേരളത്തിലത്തെ അവസ്ഥ. അത് കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് തന്നെ പറയുന്നതായിരിക്കും ശരി. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നത്. ഇനി വീണ്ടും ഹാഷ്മി വിഷയത്തിലേക്ക് തന്നെ നമുക്ക് വരാം.
എപ്പോഴും ഒരു മാധ്യമ പ്രവർത്തകൻ നേരിൻ്റെ ഭാഗത്താണ് നിൽക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാതെ വളരെ ലളിതമായി സത്യം ജനങ്ങൾക്ക് മുന്നിൽ ബോധിപ്പിക്കുക എന്നുള്ള രണ്ടാമത്തെ ഒരു കർത്തവ്യം കൂടി ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ചാനൽ ചർച്ച എന്നും പറഞ്ഞ് അതിഥികളെ വിളിച്ചു വരുത്തി അവതാരകന് കൂടുതൽ വിവരമുണ്ട് എന്നും അവതാരകർ ജയിച്ചു എന്നും സ്ഥാപിക്കുവാനുള്ള പരിശ്രമത്തിലാണ് ഈ അവതാരകരെല്ലാം എന്നുള്ളതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ ആ ചർച്ചയിൽ ഈ സത്യം കൂടി ഹാഷ്മി വിളിച്ചു പറയേണ്ടതായിരുന്നു. k surendran തൃശ്ശൂരിലെ വേദിയിൽ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് പൂർണ്ണമായും സത്യമായിരുന്നില്ല എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഹാഷ്മി പറഞ്ഞതും തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. അതായത് വിഷയം സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളുടെ കണക്കുകളാണ്. ഉദ്ധരിക്കുന്നതോ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളും. ഡിസംബറിൽ അത് പുറത്തു വന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഒരു മണിക്കൂറിൽ അൻപത്തിയൊന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതായത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന്. ഇന്ത്യയുടെ കണക്ക് പറയുമ്പോൾ നമുക്ക് ഈ രീതിയിൽ തന്നെ പറയാം. പക്ഷേ സംസ്ഥാനങ്ങൾ തിരിച്ച് പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് മറ്റൊരു രീതിയിലാണ്. അതായത് ജനസംഖ്യ കൂടി അവിടെ കണക്കാക്കപ്പെടണം. ഉദാഹരണത്തിന് മുപ്പത്തിനാല് കോടി ജനങ്ങളുള്ള യു പിയിലും മൂന്നര കോടി ജനങ്ങളുള്ള നമ്മുടെ കേരളത്തിലും കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഒരേപോലെയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് തന്നെയാണെങ്കിൽ കേരളമാണോ യു പി ആണോ ഒന്നാം സ്ഥാനത്ത്? അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ അവസ്ഥ ഇപ്പോഴത്തേത് നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ ദയനീയം എന്ന് പറയാതെ വയ്യ. പ്രത്യേകിച്ച് പിണറായിയുടെ ഭരണകാലത്ത്. അതായത് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ വിശകലനം ചെയ്യേണ്ടത് ഒരു ലക്ഷം സ്ത്രീകളിൽ എത്ര സ്ത്രീകൾ ആക്രമിക്കപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു എന്ന് നോക്കുമ്പോൾ കേരളം എട്ടാം സ്ഥാനത്താണ് എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല ദേശീയ ശരാശരി പറയുന്നത് ഒരു ലക്ഷം സ്ത്രീകളിൽ അറുപത്തിയാറ് പോയിന്റ് നാല് എന്നുള്ളതാണ് കണക്കെങ്കിൽ, അതായത് ദേശീയ ശരാശരി എന്നുള്ളതെങ്കിൽ കേരളത്തിൽ അത് എൺപത്തിരണ്ടാണ്. അതായത് കേരളത്തിൽ ഒരു ലക്ഷം സ്ത്രീകളിൽ എൺപത്തിരണ്ട് പേർ ആക്രമിക്കപ്പെടുന്നു. പിന്നെ എണ്ണത്തിൽ യു പി ഒന്നാം സ്ഥാനത്താണെങ്കിലും ശരാശരി ദേശീയ ശരാശരിക്കും താഴെയാണ്. അപ്പോൾ ഈ കണക്ക് പ്രകാരം കേരളത്തിന് മറികടക്കാനുള്ള വെറും ഏഴ് സംസ്ഥാനങ്ങളെ മാത്രമാണ്. ഡൽഹി, ഹരിയാന, തെലങ്കാന, രാജസ്ഥാൻ, ഒറീസ, ആന്ധ്ര, ആൻഡമാൻ എന്നീ സംസ്ഥാനങ്ങളെ മാത്രം മറികടന്നാൽ മതി. അതോടെ തന്നെ സാധിച്ചെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഭരണം രണ്ടര വർഷം കൂടിയുണ്ടല്ലോ. പിന്നെ ഹാഷ്മിയോട് ഒരു അഭ്യർത്ഥന, പിണറായിയുടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി ഈ വിഷയത്തിൽ കൂടി ഒരു അന്തിച്ചർച്ച സംഘടിപ്പിച്ചാൽ നന്നായിരിക്കും. കാരണം എട്ടാം സ്ഥാനത്താണ് കേരളം. അപ്പോൾ കേരളത്തെക്കാൾ മോശമായിട്ട് മറ്റ് ഏഴ് സംസ്ഥാനങ്ങളുണ്ട് എന്നും പറഞ്ഞ് ഒരു ബ്രാൻഡിങ് നടത്താലോ.